ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ അടുക്കള തോട്ടത്തിൽ കാബേജും കോളിഫ്ലവറും ബ്രൊക്കോളിയും അങ്ങനെ ശീതകാല പച്ചക്കറികൾ ഇനി നടുന്നതിനുള്ള സമയമായിട്ടുണ്ട്. ശീതകാല പച്ചക്കറികളുടെ ഒരു കാലയളവെന്ന് പറഞ്ഞാൽ സെപ്റ്റംബറിൽ തുടങ്ങി ഏകദേശം ഫെബ്രുവരി വരെ ഒരു വിളവെടുപ്പ് ആ സമയത്തോടെയാണ് ഇതിന്റെ ഒരു കാലാവധി എന്ന് പറയുന്നത്. ഇപ്പം രണ്ട് രീതിയിൽ ചെയ്യുന്നവരുണ്ട്. ഇപ്പം ഡയറക്റ്റ് നഴ്സറിയിൽ നിന്ന് ദേ ഇതുപോലെ തൈകൾ വാങ്ങിച്ചിട്ട് കൊണ്ട് നടുന്നവരുണ്ട്. അല്ലെങ്കിൽ ഇതിന്റെ വിത്ത് വാങ്ങിക്കാനായിട്ട് കിട്ടും. വിത്ത് വാങ്ങിക്കുമ്പോഴും നമ്മൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കണം. ഇപ്പം പല ആളുകളും പലയിടത്തുനിന്നും കൊണ്ടുവച്ചിട്ട് എല്ലാം ഒന്നും സക്സസ് ആവാറില്ല. അതിന്റെ പ്രധാന കാരണം നമ്മളുടെ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് വികസിപ്പിച്ചെടുത്തിട്ടുള്ള കുറച്ച് ഇനങ്ങളുണ്ട്. അതിന്റെ പേര് ഞാൻ പറയാം. അതിന് മുമ്പ് ദേ ഞാനിപ്പോൾ ഇവിടെ വാങ്ങിച്ചിട്ടുള്ളത് ഇത് കാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി. ഈ നൂൽക്കോൽ അല്ലെങ്കിൽ കൊൾറാബി എന്നൊക്കെ പറയുന്ന ഒരു ഇനം അതും നമ്മൾ നേരത്തെ കൃഷി ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയില്ല. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ അതും വാങ്ങിച്ച് നിങ്ങൾ കൃഷി ചെയ്യണം. അതുപോലെ സവോളയാണേലും കൊച്ചുള്ളിയാണേലും ക്യാരറ്റ്, ബീട്രൂട്ട്, പാലക്ക് ചീര ഇതെല്ലാം നമ്മുടെ ശീതകാല പച്ചക്കറി വിഭാഗത്തിൽ പെടുന്നതാണ്. ഞാൻ പറഞ്ഞു ഇത് ഏതൊക്കെ ഇനമാണ് നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ വരുന്നതെന്ന് പറഞ്ഞു. അതിന്റെ കാബേജിന്റെ ഇനങ്ങളെ പറ്റി പറയാം. എൻ എസ് നാൽപ്പത്തി മൂന്ന്, എൻ എസ് നൂറ്റി എൺപത്തി മൂന്ന്, എൻ എസ് നൂറ്റി അറുപത്. അതുപോലെ ഇനി കോളിഫ്ലവറിന്റെ പറയാം. ബസന്ത, എൻ എസ് അറുപത്, പുസ മേഘ്ന ഈ ഇനങ്ങൾ കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ കൂടുതലും നമ്മുടെ നഴ്സറികളിലൊക്കെ നമുക്കിതുപോലെ തൈ വാങ്ങിക്കാൻ കിട്ടും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.